ആ, ഇനി നമുക്ക് ഫ്ലൈങ് പൊക്കി തട്ടി കളിക്കാം.
ഇത് നമുക്ക് ഏവർക്കും പരിചയമുള്ള CID Musa എന്ന സിനിമയിലെ ക്ലൈമാക്സ് സീനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സീന് മനസ്സിൽ റിലേറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് CPO special ടോപ്പിക്സിലെ ഒരു സെക്ഷൻ നമുക്ക് പഠിക്കാം. നമുക്ക് നമ്മുടെ BNSൻ്റെ സെക്ഷൻ 22, മാനസിക രോഗമുള്ള ഒരു വ്യക്തിയുടെ പ്രവർത്തനം. ഒരു വ്യക്തിയുടെ മാനസിക രോഗം മൂലം, അയാളുടെ രോഗാവസ്ഥ മൂലം താൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ സ്വഭാവം എന്താണെന്നോ, ആ ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമായ പ്രവൃത്തിയാണെന്നോ, ആ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസ് പ്രത്യാഘാതം എന്താണെന്നോ മനസ്സിലാവാത്തൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ ശിക്ഷിക്കാനാവില്ല. അതാണ് BNS section 22-ൽ പറയുന്നത്, അതായത് ഇൻസാനിറ്റി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, എന്താണ് പറയുന്നത്? ഒരു വ്യക്തി തൻ്റെ രോഗാവസ്ഥ മൂലം, തൻ്റെ മാനസിക രോഗം മൂലം ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ കോൺസിക്വൻസ് എന്താണെന്നും ആ ചെയ്യുന്ന പ്രവൃത്തി കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണെന്നും അയാൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അയാൾ രോഗകാരണം മൂലമാണ് അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്, അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് ശിക്ഷിക്കാനാവില്ല. സെക്ഷൻ 22 BNS insanity. ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ച്, നമുക്കറിയാം, നമുക്ക് ഏറ്റവും പരിചിതമായിട്ടുള്ളൊരു സിനിമയാണ് തിളക്കം. തിളക്കത്തിലെ അതിൽ സലീം കുമാർ ദിലീപിന് കഞ്ചാവ് കൊടുക്കുന്ന ഒരു സീൻ നമ്മളെല്ലാവരും കണ്ടു. ഇവിടെ സലീം കുമാർ ദിലീപിന് അറിയാതാണ് കഞ്ചാവ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സീന് നമ്മുടെ CPO special ടോപ്പിക്സിലെ ഒരു സെക്ഷനുമായി റിലേറ്റ് ചെയ്ത് നമുക്കൊന്ന് പഠിക്കാം. നമുക്ക് BNS section 23, ഒരാളുടെ ഇഷ്ടത്തോടെ അല്ലാതെ അയാളെ ലഹരിക്ക് അടിമപ്പെട്ട് അയാൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ അതൊരു കുറ്റമായിട്ട് നിലനിൽക്കില്ല. ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒരു വ്യക്തി തൻ്റെ ഇഷ്ടത്തോടെ അല്ലാതെ വേറൊരാളുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് തൻ്റെ ഇഷ്ടത്തോടെ അല്ലാതെ ലഹരിക്ക് അടിപ്പെടുകയാണെങ്കിൽ ആ ലഹരിയുടെ ഇത് മൂലം അയാളൊരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അതൊരു കുറ്റകരമായി നിലനിൽക്കില്ല.
കേരളത്തിലെ ഏറ്റവും ചെറിയ ഫീസിൽ ഇനി CPO എക്സാമിന് പഠിക്കാം, അതും ലീഗൽ എക്സ്പേർട്സ് ക്ലാസ് എടുക്കുന്ന ബാച്ചിൽ. അതായത് നമ്മൾ 1500 രൂപ മാത്രമാണ് CPO എക്സാമിൻ്റെ കോഴ്സ് ഫീസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് 9048679679 എന്ന നമ്പറിലേക്ക് CPO എന്ന് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ.
ഇപ്പം നമ്മുടെ ചുറ്റും ഒരുപാട് നടക്കുന്ന ഒരു പ്രശ്നങ്ങളാണ് ലൈംഗിക അതിക്രമങ്ങൾ. ഒരു ലൈംഗിക അതിക്രമത്തിൽ അതിജീവിതയായിട്ടുള്ള ഒരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ പേരും വിവരങ്ങളും പ്രസിദ്ധമാക്കാൻ പറ്റുമോ? അങ്ങനെ പ്രസിദ്ധമാക്കുന്നത് ഒരു കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. BNS section 72, disclosure of identity of victims. ഒരു ലൈംഗിക അതിക്രമത്തിൽ പെട്ട ഒരു സ്ത്രീ, നമ്മൾ അവരെ അതിജീവിത എന്ന് വിളിക്കുക, അതിജീവിതയുടെ പേരോ മറ്റു വിവരങ്ങളോ ആ സ്ത്രീയുടെയോ സമ്മതമില്ലാതെ പുറത്തുവിടുന്നത് ശിക്ഷാർഹമായിട്ടുള്ള ഒരു കുറ്റമാണ്. BNS section 72-ലാണ് അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇനി കൂടുതൽ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെയും സിനിമയും കഥകളൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് എങ്ങനെ ഈ സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാന്നതിനെ പറ്റി കൂടുതൽ കണ്ടൻസും വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എജിയോൺ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എജിയോൺ ഫോഴ്സ് ടെലഗ്രാം ചാനലിൽ നമ്മൾ കണ്ടൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.